അപ്പോൾ ഇവിടെ വന്നപ്പോഴേ നമ്മുടെ ഒരു കൂട്ടുകാരന് നമ്മുടെ സബുക്കി മായക്ക എന്നൊക്കെ പറയത്തില്ലേ, അതിൽ മീൻ പിടിക്കാണ് കേട്ടോ. നോക്കാം എന്ത് മീനാണെന്ന്. ഇതേ സംഭവം തന്നെയാണ് നമ്മുടെ ഉൾക്കടലിൽ മായക്ക ഉപയോഗിച്ച് മീനൊക്കെ പിടിക്കുന്നത്. നമ്മുടെ ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ടല്ലോ മായക്ക എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവർ കൈകൊണ്ട് ചെയ്യുന്നു, നമ്മുടെ കൂട്ടുകാരൻ സ്റ്റിക്ക് പിടിച്ചുകൊണ്ട് ചെയ്യുന്നു. അത് തന്നെയാണ് വ്യത്യാസം. ഒന്നും കിട്ടിയില്ല, ഇപ്പോൾ ഒന്നും കിട്ടിയില്ല കേട്ടോ. നോക്കാം, ഇനിയും ട്രൈ ചെയ്യുന്നുണ്ട്. മീൻ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. ആ, ഇത് നിൽക്കുക നിൽക്കുക, കിട്ടി. നമ്മുടെ ശീലാവാണ് കേട്ടോ, ശീലാവ് കുഞ്ഞാണ് ഇത്. ഇതുപയോഗിച്ച് നമുക്ക് വേണമെങ്കിൽ പാര പിടിക്കാം. നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് ഇത്. കണ്ണിക്കൂടെ കുരുത്തെടുത്തിട്ട് നമുക്ക് പാര പിടിക്കുന്ന ഒരു വീഡിയോ. ഇതാണ് നമ്മുടെ മായക്ക എന്ന് പറയുന്ന സാധനം. കണ്ട, ആർട്ടിഫിഷ്യലായിട്ടുള്ള കണ്ട മിനുക്കുകളാണ്. കണ്ട കണ്ട ചൂണ്ട. ഇത് ചൂണ്ട വന്നിട്ട് 18-ന്റെ ചൂണ്ടയാണ് കേട്ടോ, 17-ന്റെ ചൂണ്ട. ഓക്കെ, നടക്കട്ടെ. ശീലാവ് മീൻ നോട്ട് കൈ കൊണ്ടോ കാണിച്ചു കൊടുക്കാം. വേറെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വാരിയെടുത്ത് മീൻ എന്താ എല്ലാം പിടപിടയ്ക്കുന്ന ചീലാവ് താഴെ വീണു. അയിലയുണ്ട് കേട്ടോ, ഒരു അയിലക്കുഞ്ഞുണ്ട്, ശീലാവ് കുഞ്ഞുങ്ങളുണ്ട്. ആ പിടയ്ക്കുന്ന സാധനം എടുത്ത് വെക്കുക ഇതിൽ. ആ, ഇത് വന്നിട്ട് വമ്മീൻ എന്ന് പറയും കേട്ടോ. വമ്മീൻ്റെ വേറൊരു വെറൈറ്റിയാണ്. കറക്റ്റ് വമ്മീൻ ഇതല്ല കേട്ടോ, അറിയാം അല്ലേ? അത് നല്ല പച്ച കളറുള്ളതാണ്. ഇപ്പോൾ മായക്കയ്ക്ക് പിടിക്കുന്നതാണ് കേട്ടോ ഇവർ പിടിക്കുന്നത്. ഇപ്പം നമ്മുടെ ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, നമ്മുടെ വിഴിഞ്ഞ ഹാർബറിൽ വന്നു കഴിഞ്ഞാൽ മീനൊക്കെ കിട്ടുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ചൂണ്ടയ്ക്ക്. ഇപ്പോൾ നിലവിൽ ഇത് തന്നെയാണല്ലേ? ഓക്കെ, കൊഴിയാള ഉണ്ടോ? നോട്ട് എവിടെ കൊഴിയാള കണ്ട, കണ്ണം കൊഴിയാളയാണ്. നമ്മുടെ തട്ടുമടിക്കൊക്കെ ഈ ഇടയ്ക്ക് ഇഷ്ടം പോലെ കൊണ്ടുവന്ന സാധനമാണിത്. ഓക്കെ, എന്നാ ഇനി എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഇപ്പം എവിടെ നിന്ന് വരുന്നത് നിങ്ങൾ മീൻ പിടിക്കാൻ? ചേട്ടാ എവിടെ നിന്ന് വരുന്നത്? തിരുവല്ല അല്ലേ? തിരുവല്ലത്തു നിന്നാണ് നമ്മുടെ വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബറിൽ മീൻ പിടിക്കാൻ വന്നത്. നമ്മുടെ വേറൊരു ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. ചേട്ടൻ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? എവിടെ മീനെവിടെ? വണ്ടിയിലാക്കി കേട്ടോ. ചേട്ടൻ നമ്മുടെ സാധാ കൈച്ചുണ്ട ഉപയോഗിച്ചിട്ടാണ്, കൈച്ചുണ്ട ഉപയോഗിച്ചിട്ട് എന്താ ഇതുപോലെ നമ്മുടെ ഇല്ല തീറ്റയായിട്ട് ആ കൊഴിയാള, നമ്മുടെ വമ്മീന്, ഇതുപോലത്തെ മീൻ പുള്ളിക്കാരന് കിട്ടിയിട്ടുണ്ട്. കൈച്ചുണ്ട ഉപയോഗിച്ചിട്ടല്ലേ? ഇതുപോലെ പീസ് പീസാക്കിയാണ് ഇടുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ട് വേറെയൊക്കെ സാധനങ്ങളുണ്ട്. എല്ലാം ചെറിയ സൈസാണ് കേട്ടോ. പിന്നെ കണവയും കൊണ്ടുവന്നിട്ടുണ്ട് തീറ്റയായിട്ട് ഇടാനായിട്ട്. ഇങ്ങനെയാണ് അറുത്ത് പീസാക്കി ഇടുന്നത്, ഇതുപോലെയാണ്.
ചെറിയൊരു പീസ് എടുത്ത് നമ്മുടെ കൈച്ചൂണ്ടയാണ്. ഒരു ചേട്ടൻ നമുക്കിവിടെ സ്റ്റിക്ക് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ഈ ചേട്ടൻ വന്നിട്ട് കൈച്ചൂണ്ട ഉപയോഗിച്ചിട്ടാണ്. ഇത് എത്രൻ്റെ ചൂണ്ട? 20-ൻ്റെ ചൂണ്ടയാണ്. ഇതുപോലെയാണ് ഹുക്ക് ചെയ്യുന്നത്. ആ ഈ വെള്ളത്തിലോട്ട് ഇടാൻ പോവുകയാണ്. എന്തെങ്കിലും മീൻ കിട്ടുമോ നോക്കാം എറിഞ്ഞിട്ട്. ഇത് നമ്മുടെ കപ്പലൊക്കെ അടുപ്പിച്ചിരിക്കുന്നില്ല, അവിടെയാണ് കേട്ടോ. ഇത് നമ്മുടെ അദാനിയുടെ ചെങ്കാറാണ് കേട്ടോ. ഇത് നമ്മുടെ ചേട്ടൻ എടുത്ത് എറിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കിട്ടുമെന്നറിയില്ല, നോക്കാം കേട്ടോ. ഒരുപാടുണ്ട് മീൻ, ഇഷ്ടം പോലെ കിട്ടിയേട്ടാ. പോയല്ല, ഈ ഇതാ ഒന്ന് ക്രോസ് ആയിട്ട് വന്നിട്ടുണ്ട് ഉണ്ടോ? നടുവിലായിട്ടാണ് ഹുക്കായിരിക്കുന്നത്. മൂന്നോ നാലോ മീൻ ഒരുമിച്ച് കിടന്നതുപോലെ തോന്നിയല്ലേ? ആ കൂട്ടത്തിൽ വന്നതാണ് കേട്ടോ. പാരമീൻ, പാരമീൻ ഇതിനെ പിടിക്കാനായിട്ട് വരുന്നുണ്ട്. ഇത് നമുക്ക് കല്ലപ്പി എന്ന് പറയുന്ന മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കല്ലപ്പി. ആ ഇത് കിടന്ന് പിടയ്ക്കുന്ന കാരണം കറക്റ്റായിട്ട് കാണുന്നില്ല. കല്ലപ്പി എന്ന് പറയുന്ന മീനാണ്. ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചേട്ടോ. ആ കല്ലപ്പിയാണ്. ഓക്കെ, എടുത്തോ, എടുത്ത് കാണിക്കാം നമുക്ക്. ഒന്ന് ചൂണ്ടയിൽ നിന്ന് എടുക്ക്, ചൂണ്ടയിൽ നിന്ന് എടുത്തിട്ട് കയ്യിൽ വെച്ച് കാണിച്ചു കൊടുക്കുക.
ഇനിയെല്ലാം വെറൈറ്റി പിടിക്കും.
ഞാൻ കൊണ്ടോ, കൈ കൊണ്ടോ. എന്താ കല്ലപ്പി എന്ന് പറയുന്ന മീൻ കണ്ടോ? നമുക്കറിയാവുന്നത് കുറച്ച് മീൻ, അറിയാത്തതായിട്ട് ഇഷ്ടം പോലെ മീനുകളുണ്ട്. ഇവർ ലൈവായിട്ട് നമ്മുടെ മായക്ക ഉപയോഗിച്ചിട്ടാണ് മീൻ പിടിക്കുന്നത്. ഒന്നുകൂടെ കാണിച്ചു തരാം, കല്ലപ്പി. ഇനി അടുത്തെന്ത്? ആ അടുത്ത് പാര വന്നിട്ടുണ്ട്. പാര, പാര, എല്ലാം വെറൈറ്റി മീനുകൾ കാണിച്ചോ. പാര നമുക്ക് കയ്യിൽ വെച്ച് കാണിച്ചു കൊടുക്കാം. ഇങ്ങെടുക്ക്, കയ്യിലെടുക്ക്, കയ്യിൽ വെച്ചോ. പാര താഴെ പോവും, താഴെ പോവും. കിടക്കട എവിടെ? ആ ആ എല്ലാം വെറൈറ്റി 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 ആയിട്ട് വരുന്നുണ്ട്. എന്താണ് നമുക്ക് ഉണ്ടാ കല്ലപ്പി പാരക്കുട്ട ഇവിടെ കിടന്ന് പിടയ്ക്കുന്നു. ഇനിയും മീനുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന നമ്മുടെ കൂട്ടുകാർ, അതായത് നമ്മുടെ മീൻ ഫിഷിംഗ് ആഗ്രഹിച്ചിട്ട് വരുന്ന കൂട്ടുകാർ കാണണേ. അടുത്തത് അത് തന്നെയാണ് കേട്ടോ, കല്ലപ്പി എന്ന് പറയുന്ന മീൻ തന്നെയാണ്. കേട്ടോ, അതങ്ങ് കൈത്തോ, അവനും പിടയ്ക്കുന്നു. ഇത് വേറൊരു വെറൈറ്റി ഉണ്ട്, ഇതിൻ്റെ വലുതുമുണ്ട്, വീതിയുള്ളതല്ലേ.
പിന്നെ വലുതുണ്ട്, വീതിയുണ്ട്.
നമ്മൾ സാധാരണ കൈച്ചുണ്ടയ്ക്കൊക്കെ പിടിക്കുന്ന സാധനമാണ് കേട്ടോ ഇത്. എല്ലാവരും പിടയ്ക്കുന്നു, എല്ലാവരും പിടയ്ക്കുന്നു. നമ്മുടെ കൈച്ചൂണ്ട ഉപയോഗിച്ച ചേട്ടന് ഒരു പാര കിട്ടിയിട്ടുണ്ട്.
കാണിച്ചു കൊടുത്തു. പാര ഇവിടെ ഇട്ട് ഇങ്ങോട്ടാ. കൈച്ചൂണ്ടയിലാണ് ഇത്. ഗ്ലാസ്സിനകത്ത് കയറിയ ഗ്ലാസ് കിട്ടിയ അത് തന്നെയാണ്. വീണ്ടും വീണ്ടും വലിയ സൈസാണ് അത്. ഉണ്ടോ? ഉണ്ടോ? എല്ലാം ഉണ്ടോ? എല്ലാം കൂട്ടത്തൂടെ ഇടാം. ഇവിടെ കിട്ടില്ല ചേട്ടൻ്റെ പാര. എല്ലാം ചെറിയ കുഞ്ഞു കുഞ്ഞു മീനുകളാണ് കേട്ടോ, സൈസുള്ളതില്ല.